ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
പരിപാടിക്കിടെ അപ്രതീക്ഷിത വൈദ്യുതി മുടക്കം. സ്കൂളിന് ജനറേറ്റർ നൽകാമെന്ന് പ്രഖ്യാപിച്ച് പഞ്ചായത്ത് അംഗം. ഒതായി പെരകമണ്ണ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് സംഭവം. ജനറേറ്റർ സമർപ്പണവും വാഷ് ബേസിൻ ഉദ്ഘാടനവും നടത്തി. നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒതായി പെരകമണ്ണ ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് ജനറേറ്റർ സമർപ്പണവും വാഷ് ബേസിൻ ഉദ്ഘാടനവും നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ മുജീബ് റഹ്മാൻ പന്തലിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്ന സ്റ്റേജ് ഉദ്ഘാടനത്തിന്റെ ചടങ്ങിലാണ് വൈദ്യുതി പോയത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള പരിപാടിയിൽ വൈദ്യുതി പോയപ്പോൾ Edavanna ഗ്രാമപഞ്ചായത്ത് അംഗം ശിഹാബ് കാഞ്ഞിരാലക്ക് വലിയ പ്രയാസം തോന്നി. ഉടൻ തന്നെ സ്കൂളിനാവശ്യമായ ജനറേറ്റർ തരാമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ചടങ്ങിൽ സ്കൂളിന്റെ നൂറാം വാർഷികോപഹാരമായി P T A, S M C സംയുക്തമായി നിർമ്മിച്ച വാഷ് ബേസിനുകളും ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ജുനൈസ് കാഞ്ഞിരാല അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman K P Baburaj, ഗ്രാമപഞ്ചായത്ത് അംഗം ജമീല ലത്തീഫ്, S M C chairman U Yusuf, senior assistant M Biju, staff secretary S Faisal, U Manoj, Muneer Bapputty, Bujeer തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edavanna.